അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം രാവിലെ മഴയായിരുന്നു. മഴ ഇപ്പോൾ പിടിച്ചപ്പോൾ നമുക്കൊന്ന് പഴങ്കഞ്ഞി കുടിക്കാം. അതിന് കാന്താരിയൊക്കെ പറിച്ച് പറിച്ച് റെഡിയായി. അപ്പോൾ ഒരു സവാള എടുത്ത് അത് വേറൊരു പരിപാടിയുണ്ട്. അങ്ങനെ അതിൻ്റെ പകുതി മുറിക്കണേ. അപ്പോൾ പകുതി മുറിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അത് മുറിച്ച് മാറ്റി, അതപ്പം മാറ്റി ഒരു ബോളിനകത്ത് ഇച്ചിരി ഉപ്പിടുക. എന്നിട്ട് നമ്മുടെ പഴങ്കഞ്ഞി എടുക്കണം. ആ പഴങ്കഞ്ഞി കുതിനാന്നേ. അപ്പം ഞാൻ എത്ര 1 2 3, ആ 3 പഴങ്കഞ്ഞി എടുത്ത്. എന്നിട്ട് നേരെ നമ്മൾ എടുത്ത സവാളയും കാന്താരിയും എല്ലാം അതിനകത്തോട്ടിടുക. എന്നിട്ട് കുറച്ച് മീൻചാറ് ഒഴിക്കുക. എന്നിട്ടൊരു മീനിൻ്റെ കഷ്ണം എടുത്തിടുക. വറുത്ത മീൻ വെക്കുക. നേരെ എന്നിട്ടൊരു ബോളിനകത്തെടുത്ത പഴങ്കഞ്ഞി എടുത്ത് നല്ലതായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിക്കണം. നേരെ ആ മീനെല്ലാം കൂടെ എടുത്ത് ആ ചോറിനകത്ത് പഴങ്കഞ്ഞിക്കകത്തോട്ട് ഇട്ടിട്ട് ഒരു പിടി പിടിച്ച് ഓ പൊളി പൊളി പൊളി. എന്നിട്ടൊരു കാന്താരിയും കൂടെ എടുക്കണം. കാന്താരിയാണേ മെയിൻ. ആ കടി, ആ കടിച്ച് കടിച്ച്, ആ അമ്പടാ, ആ പൊളിച്ച്, ആ കടിച്ച് പറിച്ചൊരു സവാളയും കൂടെ എടുത്ത് തിന്ന് പിന്നെ ആ ചോറങ്ങോട്ട് എടുത്തൊന്ന് കഴിക്കണം പഴങ്കഞ്ഞി. പൊളി പൊളി പൊളി. അപ്പം വീഡിയോ പുറകിനൊക്കെ വരുന്നുണ്ടേ. അപ്പോൾ എന്താ ഇതിന് വേണ്ടത് കാര്യം, എല്ലാവരും ചാനൽ അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. Okay, tata, bye bye. കൂടെ കൂടിക്കോ.